നമ്മളിപ്പോൾ നോക്കുന്നത് 2020-ലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ആദ്യത്തെ 1 മാർക്ക് സെക്ഷനിൽ പൈത്തൺ ബേസിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേയേറെ ക്വസ്റ്റ്യൻസ് കാണാം. പിന്നെ എറർ കറക്ഷൻ, സിൻടാക്സ് എറേഴ്സൊക്കെ കറക്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു കോഡാണ് അത് കഴിഞ്ഞ് വന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു question, find and write the output of the following Python code. അതായത് ഒരു കോഡ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഔട്ട്പുട്ട് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് കാണാം def diff keyword ഉപയോഗിച്ചിട്ട് ഒരു ഫംഗ്ഷൻ എഴുതിയിരിക്കുകയാണ്. അതിലൊരു ലൂപ്പുണ്ട്. ആ ലൂപ്പിനകത്ത് രണ്ട് if statements കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫംഗ്ഷന് പുറത്ത് ഒരു ലിസ്റ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഫംഗ്ഷനെ കോൾ ചെയ്തിരിക്കുകയാണ്. ചേഞ്ച് വാൽ എന്ന് പറയുന്നതാണ് ആ ഫംഗ്ഷൻ്റെ പേര്. അപ്പോൾ ആ ഫംഗ്ഷനെ കോൾ ചെയ്തിരിക്കുകയാണ്. കോൾ ചെയ്തേക്കുന്നത് അതിനകത്ത് പാസ് ചെയ്യുന്ന ആർഗ്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ആ ഡിക്ലെയർ ചെയ്തിട്ടുള്ള ലിസ്റ്റ് L, 4 എന്ന വാല്യൂ. ആ ഫംഗ്ഷൻ കോളിന് ശേഷം വീണ്ടും ഒരു ലൂപ്പ് വന്നിരിക്കുകയാണ്. ആ ലിസ്റ്റിനകത്തേക്ക് ആണ് ആ ലൂപ്പ് പറഞ്ഞിരിക്കുന്നത്. For I in L print I, end equal to hash. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ കോഡ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആ സെറ്റ് ഓഫ് കോഡിനെ ഒരു ഡോക്യുമെൻറ്റ് ഫയലിലേക്ക് സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് എഡിറ്റേഴ്സിലേക്ക് ഈ കോഡിനെ പ്ലേസ് ചെയ്യാം. എഡിറ്റേഴ്സ് അതായത് കമ്പൈലേഴ്സ്. അതിന് മുന്നോടിയായിട്ട് എങ്ങനെയാണ് ഈ കോഡ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള ഒരു ലോജിക്ക് നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം ഫംഗ്ഷൻ വെളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. L equal to 25, 8, 75, 12. ഇതാണ് ആ ലിസ്റ്റിലുള്ള വാല്യൂസ്. ഇനി ഫംഗ്ഷൻ കോളിൽ ചേഞ്ച് വാല്യൂ എന്ന് പറയുന്ന ഫംഗ്ഷൻ കോളിൽ എല്ലിനെയും ഒരു ഫോറിനെയും പാസ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് ഈ ഫംഗ്ഷൻ കോളിൽ നമ്മൾ ആ ലിസ്റ്റിനെ ഒന്നടങ്കം പാസ് ചെയ്യുകയാണ് ഫംഗ്ഷനിലേക്ക്. അപ്പോൾ ഈ ലിസ്റ്റ് 25, 8, 75, 12 എന്നീ വാല്യൂസ് ഉള്ള ലിസ്റ്റ് നേരെ എം എന്ന ആർഗ്യുമെൻറ്റിൽ പോയി സ്റ്റോർ ആവും.
4 എന്ന വാല്യൂ നേരെ n എന്ന ആർഗ്യുമെൻറ്റിൽ പോയി സ്റ്റോർ ആകും. അപ്പോൾ ഇവിടെ നിന്ന് അസൈൻമെൻറ്റ് ഇങ്ങനെയാണ് നടക്കുന്നത്. നമ്മളിവിടെ ഒരു ലിസ്റ്റ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ്, എൽ എന്ന് പറയുന്ന ആ ലിസ്റ്റിലുള്ള വാല്യൂസ് എം എന്ന് പറയുന്ന ഫംഗ്ഷൻ ഡെഫിനേഷനിൽ കൊടുത്തിരിക്കുന്ന ആർഗ്യുമെൻറ്റിൽ പോയി സ്റ്റോർ ആവുകയും 4 എന്ന ഈ വാല്യൂ നേരെ പോയി എൻ എന്ന ആർഗ്യുമെൻറ്റിൽ പോയി സ്റ്റോർ ആവുകയും ചെയ്യും. ഇനി ഫംഗ്ഷനകത്താണ് പ്രോസസ്സ് നടക്കുന്നത്. For I in range of n, for I in range of n. Range of n എന്ന് പറയുമ്പോൾ ഇവിടെ എന്നിൻ്റെ വാല്യൂ നമ്മുടെ കയ്യിലുണ്ട്. അതായത് എന്നിൻ്റെ വാല്യൂ 4 ആണ്. അപ്പോൾ for I in range of n, range of n എന്ന് പറയുമ്പോൾ for I in range of 4, 4 എന്ന് പറയുമ്പോൾ നമുക്കറിയാം പൈത്തണിൽ റേഞ്ച് ഫംഗ്ഷനുള്ളിൽ സിംഗിൾ വാല്യൂ കൊടുത്താൽ അത് ലിമിറ്റാണ്. അതിൻ്റെ ഡീഫോൾട്ടായിട്ടുള്ള സ്റ്റാർട്ടിങ് 0 ആയിരിക്കും. 0, 1, 2, 3 ഇങ്ങനെയാണ് നാല് വാല്യൂസ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതായത് ആ ലൂപ്പ് വർക്ക് ചെയ്യുന്നത് ഈ നാല് വാല്യൂസ് ബേസ് ചെയ്തിട്ടായിരിക്കും. കാരണം പൈത്തൻ്റെ വർക്കിംഗ് അങ്ങനെയാണ്. പൈത്തൺ ലൂപ്പിൽ റേഞ്ച് ഫംഗ്ഷൻ, ഫോർ ലൂപ്പിൽ നമ്മൾ റേഞ്ച് ഫംഗ്ഷൻ കൊടുക്കുമ്പോൾ അങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ്. നമുക്കറിയാം സിംഗിൾ വാല്യൂ ആണെങ്കിൽ അത് ലിമിറ്റ് ആയിരിക്കും. രണ്ട് വാല്യൂസാണ് കൊടുക്കുന്നതെങ്കിൽ ഈ 0 എന്ന് പറയുന്ന സ്റ്റാർട്ടിങ്ങിനെ സ്കിപ്പ് ചെയ്ത് ആ നമ്മൾ കൊടുക്കുന്ന ആദ്യത്തെ വാല്യൂ ഡീഫോൾട്ടായിട്ട് എടുക്കും. മൂന്ന് വാല്യൂവും കൊടുക്കുകയാണെങ്കിൽ റേഞ്ചിൻ്റെ പൂർണ്ണമായിട്ടുള്ള സിൻടാക്സ് ആയി. സ്റ്റാർട്ടിങ് നമുക്ക് ഡിസൈഡ് ചെയ്യാം, ലിമിറ്റ് നമുക്ക് ഡിസൈഡ് ചെയ്യാം, സ്റ്റെപ്പ് അതായത് ഇൻക്രിമെൻറ്റ് നമുക്ക് ഡിസൈഡ് ചെയ്യാം, എത്ര വാല്യൂസ് വെച്ച് കൂടണമെന്നുള്ളത്. ഇവിടെ ഇപ്പോൾ ഒറ്റ വാല്യൂ മാത്രം കൊടുത്തിട്ടുള്ളത് കൊണ്ട് റേഞ്ച് ഫംഗ്ഷൻ്റെ സിൻടാക്സ് പ്രകാരം എന്താണ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് ലിമിറ്റായിട്ട് തന്നെയാണ് പൈത്തൺ ഇൻ്റർപ്രിറ്റർ കൺസിഡർ ചെയ്യുന്നത്. അതിൻ്റെ സ്റ്റാർട്ടിങ് ഡീഫോൾട്ടായിട്ട് 0യും അതിൻ്റെ സ്റ്റെപ്പ് അതായത് എത്ര വാല്യൂ വെച്ച് കൂടണമെന്നുള്ള ആ ഇൻക്രിമെൻറ്റ് അത് ഡീഫോൾട്ടായിട്ട് 1. അതുകൊണ്ടാണ് 0 + 1 1, 1 + 1 2, 2 + 1 3 എന്നിങ്ങനെ വരുന്നത്. ലിമിറ്റ് -1 ആയിരിക്കും എപ്പോഴും വന്ന് നിൽക്കുന്നത്. അപ്പോൾ 0 to 3 അങ്ങനെയാണ് ഈ ലൂപ്പിൻ്റെ വർക്കിംഗ്. ഇനി നമ്മളതിലേക്ക് ലൂപ്പിനകത്തേക്ക് കടക്കുകയാണ്. രണ്ട് if statements ആണുള്ളത്. First if statement, if m of I mod 5 equal 0. അതായത് ഇവിടെ ഇക്വാളിറ്റി ഓപ്പറേറ്ററാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അസൈൻമെൻ്റ് അല്ല, ഇക്വാളിറ്റി. കാരണം രണ്ട് അസൈൻമെൻറ്റ് ചേരുന്നത് ഇക്വാളിറ്റി ഓപ്പറേറ്ററാണ്. രണ്ട് വാല്യൂസ് ഈക്വൽ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നതിനാണ് ഈ ഒരു ഓപ്പറേറ്റർ യൂസ് ചെയ്യുന്നത്. If m of I mod 5 equal 0, അതായത് എം ഓഫ് I എന്ന പൊസിഷനിലുള്ള വാല്യൂ അതിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിൻ്റെ റിമൈൻഡർ 0 ആണെങ്കിൽ എന്നാണ് ആ പറയുന്നത്. നമുക്ക് ഈ പറയുന്ന ഒരു ഓപ്പറേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത് അറിയാം. അപ്പോൾ എം ഓഫ് I എന്ന് പറയുമ്പോൾ for I in range of n, എന്നിൻ്റെ വാല്യൂ നമുക്കുണ്ട്. For I in range of n, അതിനുള്ളിലാണ് വരുന്നത് if M of I, അതായത് ആദ്യത്തെ ഇറ്ററേഷനിൽ m of 0, m of 0, m of 0 എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലിൽ നിന്ന് എമ്മിലേക്ക് വന്ന് സ്റ്റോർ ആയിട്ടുള്ള ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്, 25, 8, 75, 12. അപ്പോൾ എം ഓഫ് സീറോയിലെ വാല്യൂ എന്തായിരിക്കും? ഈ ലിസ്റ്റിലെ ആദ്യത്തെ വാല്യൂ തന്നെയായിരിക്കും, 25. ആ പൊസിഷനിലുള്ള വാല്യൂ അങ്ങനെയാണ്. 25 മോഡ് 5 എന്നാണ് ചെക്ക് ചെയ്തിരിക്കുന്നത്. അതായത് 25 ഡിവൈഡഡ് ബൈ 5 എന്നുള്ള ആ ഓപ്പറേഷൻ്റെ റിമൈൻഡർ എത്രയാണോ, ഇവിടെ ഇപ്പോൾ ഡിവിഷൻ്റെ റിസൾട്ട് 5ഉം അതിൻ്റെ റിമൈൻഡർ എന്താണ്? 0യുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും 25 mod 5 equal to 0 തന്നെയാണ്. അപ്പോൾ അങ്ങനെ 0 ആണെങ്കിലാണ് ഓപ്പറേഷൻ നടക്കേണ്ടത്. ആ operation m of I floor division equal to 5, അതായത് m of I equal to m of I floor division 5. ഇതാണ് m of I floor division equal to 5 എന്ന് പറയുന്ന ആ ഒരു അസൈൻമെൻറ്റ് ഓപ്പറേറ്ററാണ്. ഫ്ലോർ ഡിവിഷനെയും കൂടി വെച്ചിട്ടുള്ള ഒരു അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ. ഫ്ലോർ ഡിവിഷൻ നമുക്കറിയാം പൈത്തണിലുള്ള ഒരു ഓപ്പറേഷനാണ്. അപ്പം അതിൻ്റെ റിസൾട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന റിമൈൻഡേഴ്സ് അല്ലെങ്കിൽ ഡെസിമൽ പോയിന്റിന് ശേഷമുള്ള വാല്യൂസൊക്കെ കട്ട് ചെയ്ത് കളയും. അപ്പോൾ എം ഓഫ് ഐയിലുള്ള വാല്യൂവിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഉള്ള റിമൈൻഡർ 0 ആണെങ്കിൽ നടക്കേണ്ട ഓപ്പറേഷനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം m of I equal to m of I എന്ന് പറയുമ്പോൾ എന്താണ്? 0 തന്നെയാണ്. എം ഓഫ് 0, എം ഓഫ് 0യിൽ 25 ഉണ്ട്. 25 ഫ്ലോർ ഡിവിഷൻ 5. ഇവിടെ ഇപ്പോൾ 5 കൊണ്ട് നമുക്ക് 25നെ പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് 5 ആണ്.
5 ആണ്. ഇപ്പോൾ എം ഓഫ് സീറോയിലുള്ള വാല്യൂ 5 ആയി. ഇനി രണ്ടാമത്തെ statement, if m of I mod 3 equal to 0. Elif അല്ല, ഓർക്കുക, ഇത് ഇഫാണ്. ആ ക്വസ്റ്റ്യൻ ആ രീതിയിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതായത് ചില ആൾക്കാർ എലിഫാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഓപ്പറേഷൻ ഇവിടെ പെർഫോം ചെയ്യാൻ നോക്കും. If m of I mod 5 equal 0, പിന്നെ എലിഫ് എന്നുള്ള രീതിയിൽ പോകും. പക്ഷേ രണ്ട് ഇഫാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഈ ആദ്യത്തെ കണ്ടീഷൻ പെർഫോം ചെയ്ത് കഴിഞ്ഞാലും രണ്ടാമത്തെ കണ്ടീഷനിലേക്ക് കൂടി മാൻഡേറ്ററി ആയിട്ട് പോകേണ്ടതുണ്ട്. കാരണം എലിഫ് അല്ല, ഇഫ് ആണ്. M of I mod 3 equal 0. ഇപ്പോഴും എം ഓഫ് ഐയിൽ എം ഓഫ് 0 തന്നെയാണ് വാല്യൂ. എം ഓഫ് സീറോയിൽ നമ്മളിവിടെ നിന്ന് പാസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന 25 മാറി ഇപ്പോൾ 5 ആയി. അപ്പോൾ if m of 0 mod 3 equal 0 എന്ന് പറയുമ്പോൾ എന്താണ്? 5 mod 3 equal 0 എന്നുള്ളതാണ് അവിടെ വരുന്നത്. ഒരിക്കലും 5നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് റിമൈൻഡർ 0 വരില്ല. അതുകൊണ്ട് തന്നെ ആ കണ്ടീഷൻ സ്കിപ്പാവും. ഓക്കെ, ഇനി അടുത്ത ഐട്രേഷനാണ്. ഇഫ്, അതായത് 0 1 2 3. ഇപ്പോൾ എം ഓഫ് 1. ഇനി വരുന്നത് അടുത്ത കണ്ടീഷൻ എം ഓഫ് 1 ആണ്. എം ഓഫ് വണ്ണിൽ നമുക്ക് 8 എന്ന വാല്യൂ ആണുള്ളത്. എല്ലിൽ നിന്ന് പാസ് ചെയ്തിട്ടുള്ള 8 എന്ന വാല്യൂ. 8 മോഡ് 5 എന്നുള്ളതാണ് ആദ്യത്തെ കണ്ടീഷൻ. 0 ആണെങ്കിൽ ഓപ്പറേഷൻ നടക്കും. മോഡ് 3 ഈക്വൽ 0 ആണെങ്കിൽ ഓപ്പറേഷൻ നടക്കും. പക്ഷേ രണ്ട് കണ്ടീഷനിലും 8നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താലും 8നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താലും നമുക്ക് ഈ പറയുന്ന റിമൈൻഡർ 0 കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എം ഓഫ് വണ്ണിലുള്ള വാല്യൂവിന് ഒരു മാറ്റവും വരില്ല. അത് 8 ആയിട്ട് തന്നെ തുടരും. ഈ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്താണ്, ആ കണ്ടീഷൻസിനകത്തുള്ള ഓപ്പറേഷൻസ് അവിടെ പെർഫോം ചെയ്യാനും കഴിയില്ല. ഇനി അടുത്തത് 75 ആണ്. M of 2 M of 2 equal 75.
For I in range of n, if m of 2 mod 5 equals 0, 75നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ നമുക്ക് 0 കിട്ടും. ഞാൻ അതിലേക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല മാത്തമാറ്റിക്കൽ ഓപ്പറേഷനിലേക്ക്. സ്റ്റിൽ നമുക്കത് കിട്ടും. കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെ m of I floor division equal to 5 എന്നുള്ളത് എന്താണ്? 75 by 5, sorry, 75 by 5 എന്നാകും. 75 floor division 5. അപ്പോൾ 75നെ 5 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് 15 ആണ്. 15 എന്നുള്ളൊരു റിസൾട്ട് കിട്ടും. ഈ 75 മാറി അത് 15 മാറും. ഇനിയും ശ്രദ്ധിക്കുക, ഇപ്പോൾ എം ഓഫ് 2-ലെ വാല്യൂ 15 ആണ്. ഇനി രണ്ടാമത്തെ കണ്ടീഷനിലേക്ക് വരികയാണ്. If m of 2 mod 3 equal 0, 15 എന്ന് പറയുന്ന 15 എന്ന് പറയുന്ന വാല്യൂവിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 0 വരും. വീണ്ടും അവിടെ ഒരു ഓപ്പറേഷൻ നടക്കും. എം ഓഫ് 2-ലുള്ള 15നെ വീണ്ടും 3 കൊണ്ട് ഡിവിഷൻ, 3 വെച്ചിട്ടുള്ള ഫ്ലോർ ഡിവിഷനാണ് ഇവിടെ നടക്കുന്നത്. 15 എന്ന് പറയുന്ന റിസൾട്ടിനെ നമ്മൾ 3 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് 3 ആണ്, സോറി 5 ആണ്. 15 ഫ്ലോർ ഡിവിഷൻ 3 എന്ന് പറയുന്ന റിസൾട്ട് വരുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന റിസൾട്ട് 5 ആണ്. അവിടെ റിമൈൻഡർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഇപ്പോൾ എം ഓഫ് 2-ലെ വാല്യൂ 5 ആയി മാറി. ഇനി നെക്സ്റ്റ് ഐട്രേഷനാണ് m of 3. M of 3 12 ആണ് എം ഓഫ് 3-ലെ വാല്യൂ. നമ്മൾ ആദ്യത്തെ കണ്ടീഷനിലേക്ക് പോകുന്നു. 12 മോഡ് 5 ഈക്വൽ 0 ആണെന്ന് നോക്കും, അല്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ കണ്ടീഷൻ സ്കിപ്പ് ചെയ്യും. പിന്നെ രണ്ടാമത്തെ ഇഫിലേക്ക് വരും. 12 മോഡ് 3 ഈക്വൽ 0 ആണോന്ന് നോക്കുമ്പോൾ 0 ആണ്. 12നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 0 ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ എന്താണ്, ഈ 12നെ 3 കൊണ്ട് ഫ്ലോർ ഡിവിഷൻ ചെയ്യും. അവിടെയും നമുക്ക് റിമൈൻഡേഴ്സ് ഒന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്താണ് 12/3 4 എന്ന റിസൾട്ട് കിട്ടും എം ഓഫ് 3. ഇപ്പോൾ നമുക്ക് എം എന്ന് പറയുന്ന ഈ ലിസ്റ്റിൽ 5, ഞാൻ ആ ലിസ്റ്റ് എഴുതാം, m equal to 5, 8, 5, 4 എന്നിങ്ങനെയാണ് വാല്യൂസ് ലഭിക്കുന്നത്. എമ്മിന് ആനുപാതികമായിട്ട് എൽ എന്ന് പറയുന്ന ലിസ്റ്റിലും ഈ മാറ്റമുണ്ടാകും. ഇപ്പോൾ എല്ലിലുള്ള വാല്യൂസും ഇങ്ങനെയായി മാറും, 5 8 5 4. ഇനിയുള്ള നമ്മുടെ അടുത്ത statement print I for I in L. L എന്ന് പറയുന്ന ഈ ലിസ്റ്റിനകത്ത്, അതായത് ഈ റിസൾട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റഡ് ലിസ്റ്റിനകത്ത് നമ്മൾ ലൂപ്പ് ഓപ്പറേഷൻ ചെയ്യുകയാണ്. For I in L print I, ഓരോ എലമെൻറ്റിനായിട്ട് പ്രിൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. Comma end equal to hash. ഓരോ എലമെൻറ്റ് പ്രിൻറ്റ് ചെയ്യുമ്പോഴും ആ ഓരോ വാല്യൂ കഴിയുമ്പോഴും ഒരു പൗണ്ട് സൈൻ വരിക എന്നുള്ളതാണ്. 5 ഹാഷ്, രണ്ടാമത്തെ 8, അത് കഴിഞ്ഞ് ഹാഷ്, വീണ്ടും ഒരു 5 ഹാഷ്, പിന്നീട് 4 വരുന്നു ഹാഷ്. അപ്പോൾ 5 hash 8 hash 5 hash 4 hash എന്നുള്ളതാണ് നമുക്ക് കിട്ടേണ്ട റിസൾട്ട് ഈ കോഡ് റൺ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ആ എക്സാം സമയത്ത് ഇത് റൺ ചെയ്ത് നോക്കാനൊന്നും കഴിയില്ല. നമ്മളിങ്ങനെ തന്നെ നമ്മുടെ മൈൻഡിലും നമ്മുടെ പേപ്പറും പേനയും ഉപയോഗിച്ച് പെർഫോം ചെയ്ത് ഈ റിസൾട്ടിലേക്ക് എത്തുക എന്നുള്ളതാണ്. എന്നിരുന്നാലും ഈ കോഡ് റൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണോ കിട്ടുന്നതെന്ന് നമുക്കൊന്ന് ഒരു എഡിറ്ററിലൊന്ന് പെർഫോം ചെയ്ത് നോക്കാം. ഞാൻ ആ എഡിറ്ററിൽ അത് പ്ലേസ് ചെയ്തു ഈ കോഡ്, എന്നിട്ട് റൺ ചെയ്യുകയാണ്. കണ്ടോ, 5 hash 8 hash 5 hash 4 hash 5 hash 8 hash 5 hash 4 hash. നമ്മൾ പെർഫോം ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് വന്ന അതേ റിസൾട്ട് തന്നെയാണ് റൺ ചെയ്യുമ്പോഴും കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് ബോർഡ് എക്സാമിന് ചോദിക്കുന്നതാണ്. പൈത്തൺ ബോർഡ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ഓർക്കുക, ബേസിക് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മികച്ച സ്കോറിലേക്ക് എത്താൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്, ഇത്തരത്തിലുള്ള ഒരുപാട് ഓപ്പറേഷൻസ് നമ്മൾ പെർഫോം ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മാന്യമായ മാർക്ക് കിട്ടൂ. അത് തന്നെ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്.
ഈ പറയുന്ന ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫങ്ഷൻ, ലൂപ്പ്, പിന്നെ if statement, list, ഇങ്ങനെ കുറേ കൺസെപ്റ്റുകൾ എല്ലാം അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. DF, diff കീവേഡൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളാണിതിൽ പറഞ്ഞിരിക്കുന്നത്. ഫങ്ഷൻ എങ്ങനെ ഡിഫൈൻ ചെയ്യാമെന്നുള്ളത്. അത് കഴിഞ്ഞ് അതിനകത്തൊരു ലൂപ്പ്, അതിനുള്ളിൽ രണ്ട് കണ്ടീഷൻസ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് പ്രിപ്പയർ ചെയ്ത് ഒരുപാട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് സമയത്തെത്താൻ കഴിയൂ. പിന്നെ എൻട്രൻസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അവർക്ക് ഈ ടൈം കിട്ടാറില്ല പൈത്തൺ പോലുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതിനെ തുടർന്ന് ചിലപ്പോഴെങ്കിലും എന്താണ് ആ മാർക്ക് കുറയുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ പൈത്തൺ വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂടി കുറച്ച് ടൈം മാറ്റി വെച്ചേ കഴിയൂ. ഇതിൽ നിന്നങ്ങനെ ഒരുപാട് തിയറി ക്വസ്റ്റ്യൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ഒഴികെ ബാക്കിയുള്ളതെല്ലാം പൈത്തൺ സൈഡിൽ നിന്ന് വരുന്ന ഇങ്ങനെയുള്ള ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് മെജോറിറ്റി. അപ്പോൾ അത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കൺസെപ്റ്റുകൾ, ഫങ്ഷനാകട്ടെ, ലൂപ്പാകട്ടെ, കണ്ടീഷൻസ് ആകട്ടെ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കമൻസായിട്ടോ പേഴ്സണൽ ചാറ്റിലോ വരാവുന്നതാണ്. ബാക്കിയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്കിനി വരും ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാം. എന്നിരുന്നാൽ തന്നെയും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഓക്കെ.